നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന്, ഒരുപാട് പ്രയത്നിക്കുന്ന ഒരു കാര്യത്തിന് ഈ പ്രപഞ്ചം നൽകുന്ന മറുപടി എന്താണ്, ആ കാര്യത്തിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നുണ്ട്. വളരെ ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കുന്നതിലേക്കായിട്ട് ഈ പ്രപഞ്ച ശക്തി നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്? ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. നിലനിൽക്കുന്ന ഈ ഒരവസ്ഥയിൽ മുമ്പിൽ തടസ്സങ്ങൾ ഏറെ തന്നെ ഉണ്ട്. ആ ഒരു എനർജിയാണ് ചില വസ്തുക്കളും ചില വ്യക്തികളും തന്നെ. അതൊക്കെ അതിജീവിക്കുക വലിയ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് തന്നെയാണ് ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്ന സന്ദേശം. നിങ്ങൾ അതിനായി ഒന്ന് മനസ്സ് വെക്കുക തന്നെ വേണം. നിങ്ങൾക്ക് പലതിനെയും അതിജീവിച്ച് മുന്നേറാനുള്ള ഒരു ഭാഗ്യമുള്ള സമയം തന്നെയാണ് വരാൻ പോകുന്നത്. അതിനാൽ നിങ്ങൾ തയ്യാറാവണം. ഒട്ടും തന്നെ ഇതൊന്നും കണ്ട് മനസ്സിനെ പിന്നോട്ട് തള്ളരുത്. മുന്നോട്ട് തന്നെ പോകണം. ചിലപ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ചുറ്റുമുള്ള ആരിൽ നിന്നോ ആവാം നിങ്ങളെ വിഷമിപ്പിക്കുന്ന ചില അവസ്ഥകൾ ഉണ്ടാകുന്നത്. അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മോചനം ലഭിക്കും. നിങ്ങളൊന്ന് മുന്നോട്ട് പോയാൽ മതി. ഉത്സാഹത്തോടെ ഈശ്വരനെ മുൻനിർത്തി നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് പോവുക. ഒറ്റപ്പെടുത്തണമെന്ന് പലരും ആഗ്രഹിക്കും. പക്ഷേ എത്ര തന്നെ ശ്രമിച്ചാലും അത് ഒരിക്കലും നടക്കുകയില്ല. കാരണം ഈ പ്രപഞ്ചം നിങ്ങൾക്കിപ്പോൾ അനുകൂലമാണ്. ഈശ്വരൻ്റെ കരുതൽ നിങ്ങൾക്ക് മുന്നിലുണ്ട്. മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. തീരെ സഹിക്കാൻ പറ്റാത്ത പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോയപ്പോഴും ഈശ്വരൻ്റെ ഓർമ്മയാണ് പ്രതീക്ഷയോടെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെന്ന് കരുതിയ വ്യക്തികൾ അവർ ശത്രുപക്ഷത്ത് ചേർന്ന് അല്ലെങ്കിൽ ശത്രുവായി മുന്നിൽ വരുമ്പോൾ മനസ്സിലുണ്ടായ സങ്കടം, അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള ശക്തി എങ്ങനെയോ സംഭരിച്ചാണ് മുന്നോട്ട് പോയത്. ഇപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. പല കാര്യങ്ങളും പല സ്വഭാവങ്ങളും മനസ്സിലാക്കാനും വൈകിപ്പോയി. ഇപ്പോൾ അത് വ്യക്തമായിട്ട് മുന്നിൽ തെളിയുന്നുണ്ട്. എല്ലാം ശ്രദ്ധിച്ച് ചെയ്യാനുള്ളൊരു ആർജവം, എന്തും പരിഗണിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നല്ല കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിയുവാനുമുള്ള സാധ്യതകൾ തന്നെയാണ് വരാൻ പോകുന്നത്. നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ തന്നെ മറ്റുള്ളവരിൽ നിന്നും അകറ്റി നിർത്താനും അപവാദം പറയാനും എങ്ങനെയെങ്കിലുമൊക്കെ സങ്കടപ്പെടുത്താനും ശ്രമിക്കുന്നവരുണ്ടാകാം.
അവരുടെ ദ്രോഹം അതിര് കടക്കുമ്പോൾ അവർക്കത് തിരിച്ചടിയായി തന്നെ മാറും. അത് നിങ്ങൾക്ക് കാണാനാകും. അതിനാൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ന്യായമായ കാര്യങ്ങൾ എല്ലാം ചെയ്ത് നിങ്ങൾ പ്രതിരോധിച്ച് തന്നെ തുടരുക. നിങ്ങൾക്ക് വളരെ സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഒന്നിനും എടുത്തുചാട്ടവും കോപവും വേണ്ട. ആലോചിച്ചുള്ള പ്രവർത്തനം നിങ്ങളെ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥാനത്ത് തന്നെ നിർത്തും. എല്ലാ വിഷമങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു കടക്കാനായിട്ട് സാധിക്കും. കാരണം സങ്കടങ്ങളെല്ലാം തന്നെ ഈശ്വരനിലാണ് അർപ്പിച്ചിട്ടുള്ളത്. ജീവിക്കുവാൻ ആവശ്യമായ വരുമാനം നൽകുന്ന ഒരു ജോലി, അനുഭവിക്കുന്ന പലതരത്തിലുള്ള ശാരീരികമായിട്ടുള്ള വയ്യായ്കകൾ, അതല്ലെങ്കിൽ രോഗങ്ങൾ, അതിൽ നിന്നൊക്കെ മോചനം വേണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പലതും തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു സംരക്ഷണം വളരെ ആവശ്യം തന്നെയാണ്. താമസിക്കുവാനായിട്ട് വീട് ആഗ്രഹിക്കുന്നവരുണ്ട്. എത്രയും വേഗം അതിനുള്ള നടപടികൾ പൂർത്തിയാക്കി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വന്നു ചേരണം. അത് സാധിക്കുക തന്നെ ചെയ്യും. അതിനായിട്ട് നിങ്ങൾ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വച്ചിരിക്കുകയാണ്. ദാമ്പത്യ ബന്ധത്തിലോ അതല്ലെങ്കിൽ സ്നേഹബന്ധത്തിലോ ഉണ്ടായ അകൽച്ച അത് മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അതെല്ലാം മനസ്സിലൊരു കനലായിട്ട് നീറി നിൽക്കുകയാണ്. പക്ഷേ അതിന് അന്ത്യം വരികയാണ്. ഇത്തരം കാര്യങ്ങൾ നാം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കാം. എന്നാൽ അതിനെയെല്ലാം നമുക്ക് അതിജീവിക്കുവാൻ കഴിയണം. നമ്മുടെ മനസ്സിനെ ഊർജത്തോടെ നിലനിർത്താൻ കഴിയണം. ആ സമാധാനമുള്ള അവസ്ഥയിൽ പല നല്ല കാര്യങ്ങളും നമ്മളിലേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ അർഹതപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരണം. ശുഭപ്രതീക്ഷയോടെ മനസ്സിനെ സ്ഥിരതയോടെ നിലനിർത്തിയാൽ മാത്രമേ ഈശ്വരൻ്റെ സഹായം നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അങ്ങനെയുള്ള അവസരത്തിൽ എല്ലാത്തിനും വഴികൾ കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രമങ്ങൾ തുടരും. ഒന്നും അവസാനിപ്പിക്കരുത്. നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങണം. അതുവഴി തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. അത് പല വഴികളിലായിട്ടാണുള്ളത്. അത് സാധ്യമാകാൻ ആ വഴികളിലൂടെ തീർച്ചയായിട്ടും സഞ്ചരിക്കണം. ക്ഷമയോടെ സ്ഥിരതയോടെ നിങ്ങളുടെ കർമ്മപാത അത് നിങ്ങൾ തുടരണം. അതിന് കുറച്ച് കഠിനമായ പ്രവർത്തനം ചിലപ്പോൾ ആവശ്യമായി വന്നേക്കാം. ചിലപ്പോൾ വളരെ സുഗമമായിട്ട് നിങ്ങൾക്ക് ആ വഴിയിലൂടെ സഞ്ചരിച്ചേക്കാം. എന്ത് തന്നെയായാലും ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോകണം. അവിടെയാണ് നിങ്ങൾക്കുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് കാത്തിരിക്കുന്നത്. എന്തു വന്നാലും നേരിടാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാകും. വെറുതെ ഇരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് പൊരുതി മുന്നേറുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കായി പ്രവർത്തിക്കുന്നതാണ്. പല കാര്യങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് ആ മുന്നോട്ട് സഞ്ചരിക്കുന്ന വഴിയിൽ നിങ്ങൾക്ക് തന്നെ സാധിക്കുന്നതാണ്. ഈശ്വരൻ നിങ്ങളുടെ സമയം വളരെ അനുകൂലമാക്കി നിർത്തിയിരിക്കുകയാണ്. ശുഭപ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്. ഈ ഒരു സമയത്ത് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും വലിയ അനുഗ്രഹങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്.
ഈ നിമിഷം മുതൽ ദുഃഖങ്ങളെ ഞാൻ അകറ്റി നിർത്താനായിട്ട് ശ്രമിക്കുകയാണ്. ഇന്നു മുതൽ എല്ലാത്തിനോടും നന്ദി പുലർത്തുക തന്നെ വേണം. എല്ലാ സഹജീവികളോടും കരുണ ഉള്ളവരായിരിക്കുക. ഉള്ളിലുള്ള കോപം, നിരാശ, വിദ്വേഷം എല്ലാത്തിനെയും അടക്കി നിർത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും വരില്ല എന്ന് കരുതിയ കാര്യങ്ങൾ പോലും നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കും. അത്ഭുതങ്ങൾ തന്നെ പ്രവർത്തിക്കുമെന്ന് എപ്പോഴും വിശ്വസിക്കണം. നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല ആയുധം നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. അവിടെ ക്ഷമയും ഉത്സാഹവും പ്രവർത്തിക്കുവാനുള്ള മനോധൈര്യവും എല്ലാം നിലനിർത്തണം. നിരാശയുടെ ഇരുളിൽ തളർന്നിരിക്കാതെ പ്രതീക്ഷയുടെ വെളിച്ചത്തിലേക്ക് മനസ്സിനെ നയിച്ചുകൊണ്ടേയിരിക്കണം. ജീവിതത്തിലേക്ക് വലിയ വെളിച്ചം തന്നെ വീശും. സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങളെ തേടി വരും. സങ്കടപ്പെടുത്തിയവർക്കും അവഗണിച്ചവർക്കും എല്ലാം മുമ്പിൽ നിങ്ങൾക്ക് വിജയിക്കാനാകും. ഈശ്വരൻ്റെ സ്നേഹത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമാധാനവും സന്തോഷവും നിലനിർത്തുവാനായിട്ട് എപ്പോഴും സാധിക്കുന്നതാണ്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നും നിങ്ങൾക്ക് ഈശ്വരൻ്റെ സഹായമുണ്ടെന്നും അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾക്കെടുക്കാൻ കഴിയുമെന്നും നിങ്ങൾ വിശ്വസിക്കുക. മുന്നിലുള്ള ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് അതിൽ വളരെ ശ്രദ്ധയോടെ തന്നെ തീരുമാനങ്ങൾ എടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ശരിയായ ബന്ധങ്ങളും ശരിയായ വ്യക്തികളും ശരിയായ സാഹചര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾക്ക് മുന്നിൽ വരും. പ്രതീക്ഷകൾക്കും അപ്പുറം ഒരു ജീവിതം നിങ്ങൾക്ക് സാധ്യമാക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും നിങ്ങൾക്ക് നേരെ വരുന്ന തിന്മകളോട് നിങ്ങൾ പ്രതികരിക്കാതെ ഇരിക്കരുത്. നിങ്ങളത് സഹിക്കേണ്ട ആവശ്യമില്ല. അനീതിക്കെതിരെ നിങ്ങൾക്ക് ഉറച്ച നിലപാട് തന്നെ സ്വീകരിക്കാനാകും. അതിന് പല വഴികൾ തന്നെയുണ്ട്. ജീവിക്കുവാനായിട്ട് പോരാടുമ്പോൾ കോപം ഒരിക്കലും പരിഹാരമല്ല. കോപത്തോടെയുള്ള പ്രവർത്തനമല്ല വേണ്ടുന്നത്. അതിരുകടന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ മാത്രമേ കോപം കൊണ്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ചിന്തിച്ച് തന്നെ തീരുമാനങ്ങൾ എടുക്കുക. ദൃഢനിശ്ചയത്തോടെ ആത്മനിയന്ത്രണത്തോടെ നിങ്ങൾ ജീവിക്കുവാനായിട്ട് പോരാടുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ശുഭകരമായിട്ടുള്ള ഭാവി തന്നെയാണ് മുന്നിലുള്ളത് എന്ന് വിശ്വസിക്കുക. നഷ്ടപ്പെട്ടതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഈശ്വരനിലേക്ക് സറണ്ടർ ചെയ്തതാണെന്ന് ആശ്വസിക്കുക. സന്തോഷമുള്ള കാര്യങ്ങൾ മുന്നിൽ വരുന്നുണ്ട്. അതിനെയെല്ലാം തന്നെ നിങ്ങൾക്ക് ആകർഷിക്കുവാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങളുടെ പോസിറ്റീവായ മാനസികാവസ്ഥ മാത്രം മതി. അത് നിങ്ങൾ മനസ്സിലാക്കണം. മഹാദേവൻ്റെ അനുഗ്രഹവും ആശീർവാദവും എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും.